മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഒരു നിർണായകമായ ഘട്ടത്തിന് നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. സിനിമയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ വ്യത്യസ്തമായ മേഖലകളെ പരിഗണിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, വ്യത്യസ്ത മേഖലകളിൽ തലങ്ങളിലുള്ള എല്ലാവരെയും ഉൾക്കൊള്ളുക എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് നമ്മൾ എത്തിയൊരു ഘട്ടം എന്ന നിലയിൽ ഒരു സമഗ്രമായ സിനിമാ നയം കേരളത്തിൽ രൂപീകരിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് നമ്മൾ അടുക്കുകയാണ്. വളരെ ജനാധിപത്യപരമായ ഒരു സംഘാടനമാണ്. എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു സിനിമാ നയം രൂപീകരിക്കുന്നതിന് ഒരു കോൺക്ലേവ് നമ്മൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഒരു പക്ഷേ ഇത്രയും ഡെമോക്രാറ്റിക്കായിട്ട് ഒരു കോൺക്ലേവ് ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു സിനിമാ നയരൂപീകരണത്തിൻ്റെ ഭാഗമായി നടക്കുന്നത്. ഇതിൽ പ്രധാനമായും നമ്മൾ കേന്ദ്രീകരിക്കുന്നത് ഒന്ന്, സിനിമയെ ഒരു വ്യവസായമായി എങ്ങനെ രൂപാന്തരപ്പെടുത്താൻ കഴിയും, അതുപോലെ തന്നെ സാംസ്കാരിക ക്രിയാത്മക വ്യവസായത്തിൻ്റെ സാധ്യതകൾ എന്തെല്ലാമാണ്, തൊഴിൽ നിയമങ്ങൾ സിനിമാ മേഖലയ്ക്ക് എങ്ങനെ ബാധകമാക്കാൻ കഴിയും, സ്ത്രീ സുരക്ഷ ഉറപ്പാക്കാനുള്ള നടപടികൾ എന്തെല്ലാമാണ് തുടങ്ങി ഒരുപാട് നാളുകളായി കേരളത്തിലെ വിവിധ മേഖലകളിൽ നിന്ന് സിനിമയുമായി ബന്ധപ്പെട്ട സംഘടനകളും വ്യക്തികളും കലാകാരന്മാരും ആവശ്യപ്പെടുന്ന പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുകയാണ് ഈ കോൺക്ലേവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ കോൺക്ലേവിൽ ഉയർന്നു വരുന്ന ചർച്ചകൾ അതെല്ലാം തന്നെ പരിശോധിച്ച് അന്തിമമായി വിശകലനം ചെയ്ത് ഒരു സമഗ്രമായ സിനിമാ നയം കേരളത്തിൽ രൂപപ്പെടുത്തുക എന്നതാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനുവേണ്ടി വിവിധ ഘട്ടങ്ങളിലായി ഒട്ടേറെ പ്രവർത്തനങ്ങളാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. നിങ്ങളെ പലരും ഇതുമായി ബന്ധപ്പെട്ട് പല സന്ദർഭങ്ങളിലും ചോദ്യങ്ങൾ ചോദിക്കുകയും നിങ്ങളുടേതായ ആശങ്കകൾ മാധ്യമങ്ങളിലൂടെ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴെല്ലാം ഞാൻ പറഞ്ഞൊരു കാര്യം, ആത്യന്തികമായി ഈ പറഞ്ഞിട്ടുള്ള വിഷയങ്ങൾക്കെല്ലാം പരിഹാരം കാണാൻ കഴിയുന്ന ഒരു നയ സമീപനം നമ്മൾ ഉണ്ടാക്കും. ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തുന്നതിൻ്റെ ഭാഗമായി 2025 ഓഗസ്റ്റ് 2, 3 തീയതികളിൽ കേരള നിയമസഭാ സമുച്ചയത്തിലെ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ വെച്ച് ആണ് ഈ KERALA FILM POLICY CONCLAVE നടക്കുന്നത്.
കോൺക്ലേവ് കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. അതുപോലെ തന്നെ സിനിമയുടെ വിവിധ വശങ്ങൾ സമഗ്രമായി ചർച്ച ചെയ്യുന്ന കോൺക്ലേവ് എന്ന നിലയിൽ രാജ്യത്തിന് പുറത്തും രാജ്യത്തും കേരളത്തിലുമുള്ള ഒട്ടേറെ പ്രമുഖ വ്യക്തികൾ ഇതിൻ്റെ പല സെക്ഷനുകളായി പങ്കെടുക്കുന്നുണ്ട്. പാനൽ ഡിസ്കഷനിൽ പങ്കെടുക്കുന്നുണ്ട്, ഉദ്ഘാടന സമാപന മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഇതിനോടകം 17 സംസ്ഥാനങ്ങളിലാണ് സിനിമാ നയം രൂപീകരിച്ചിട്ടുള്ളത്. ഈ 17 സംസ്ഥാനങ്ങളിലെ ബന്ധപ്പെട്ട പ്രതിനിധികൾ, നാഷണൽ ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ പ്രതിനിധികൾ, കേന്ദ്ര വാർത്താവിനിമയ പ്രക്ഷേപണ മന്ത്രാലയത്തിൻ്റെ പ്രതിനിധികൾ, കേന്ദ്ര സംസ്ഥാന മന്ത്രിമാർ, കേന്ദ്ര സാംസ്കാരിക ടൂറിസം മന്ത്രാലയം തുടങ്ങി വിവിധ സെക്ടറുകളിലെ പ്രമുഖ വ്യക്തികൾ, കേരളത്തിലെ നമ്മുടെ സിനിമാ മേഖലയിലെ എല്ലാ സംഘടനകളുടെയും പ്രതിനിധികൾ അടക്കം ഏതാണ്ട് 500 ഡെലിഗേറ്റ്സാണ് ഈ കോൺക്ലേവിൽ പങ്കെടുക്കുന്നത്. ഉദ്ഘാടന സമാപന സമ്മേളനങ്ങളിൽ 1500 ആളുകളെ നമ്മൾ പ്രത്യേകമായി ക്ഷണിക്കുന്നുണ്ട് ഈ സെക്ടറിൽ നിന്ന്. ഈ കോൺക്ലേവിൻ്റെ ഭാഗമായി ഞാനിവിടെ സൂചിപ്പിച്ച പോലെ അന്താരാഷ്ട്ര സിനിമയിലെ പ്രമുഖർ, സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ, സിനിമാ സംഘടനകൾ, തൊഴിൽ നിയമരംഗങ്ങളിലെ വിദഗ്ധർ, അതുപോലെ France, Italy, Japan, Korea, UK, UAE എന്നിവിടങ്ങളിലെ പ്രമുഖ ചലച്ചിത്ര ഏജൻസികളിൽ നിന്നുള്ള പ്രതിനിധികൾ, മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി സിനിമയിലെ പ്രമുഖ വ്യക്തികൾ, പിന്നെ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ വിവിധ വകുപ്പുകളുടെ പ്രതിനിധികളെല്ലാം ഈ കോൺക്ലേവിൽ പങ്കെടുക്കുന്നുണ്ട്. 2 ദിവസം ഈ കോൺക്ലേവിൽ 9 വിവിധ വിഷയങ്ങൾമേലുള്ള പാനൽ ഡിസ്കഷനാണ് പ്രധാനമായും നമ്മൾ ഉദ്ഘാടന സെക്ഷന് ശേഷം നടക്കുന്നത്. ആ പാനൽ ഡിസ്കഷനിൽ പങ്കെടുത്തുകൊണ്ട് പ്രതിനിധികളായ ആളുകൾക്ക് എല്ലാം അവരുടെ നിർദ്ദേശങ്ങൾ ഉന്നയിക്കാൻ കഴിയും, അവർക്ക് രേഖാമൂലം എഴുതി കൊടുക്കാൻ കഴിയും. പാനൽ ഡിസ്കഷന് ശേഷം പൊതുചർച്ച തുടർന്ന് നടത്തും. 2 ദിവസം ഉണ്ടാവും. ആ പൊതുചർച്ചയിൽ പാനൽ ഡിസ്കഷൻ നേതൃത്വം കൊടുക്കുന്ന മോഡറേറ്റർ അവിടെ വന്നിട്ടുള്ള ആശയങ്ങൾ ക്രോഡീകരിച്ച് അവതരിപ്പിക്കും. ആ ക്രോഡീകരിച്ച് അവതരിപ്പിക്കുന്ന 2 ദിവസത്തെ പാനൽ ചർച്ചകളുടെ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്നതായിരിക്കും പുതിയതായി കേരളത്തിൽ രൂപപ്പെടുത്തുന്ന സിനിമാ നയം എന്ന കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇങ്ങനെ ഒരു നയം രൂപീകരിക്കണമെന്ന് കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് തീരുമാനിക്കുമ്പോൾ സിനിമാ മേഖലയ്ക്ക് സമഗ്രമായ വികസനോന്മുഖമായ ഒരു കാഴ്ചപ്പാട് എന്നതാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. 2023 ജൂണിൽ ഇതിനായി ഒരു കമ്മിറ്റി നമ്മൾ രൂപീകരിച്ചു. അന്ന് KSFDCയുടെ ചെയർമാനായിരുന്ന ഏറ്റവും പ്രിയങ്കരനും ബഹുമാന്യനുമായ ശ്രീ ഷാജി എൻ കരുണിൻ്റെ നേതൃത്വത്തിലാണ് ഇതിനാവശ്യമായ ഒരു നയരൂപീകരണ കമ്മിറ്റി രൂപപ്പെടുത്തിയത്.
ഈ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏതാണ്ട് 20ഓളം കൂടിക്കാഴ്ചകളിലൂടെ സമവായം രൂപീകരിച്ചും പക്ഷേ കേരള ചരിത്രത്തിൽ ഇത്രയും വ്യക്തിഗതവും സംഘടനാതലത്തിലും ചർച്ചകൾ നടത്തി ഒരു നയത്തിൻ്റെ രൂപരേഖ തയ്യാറാക്കിയ മറ്റൊന്നും ഉണ്ടാകില്ല. അത് അത്ര ഭംഗിയായിട്ടാണ് ഷായി സാറിൻ്റെ നേതൃത്വത്തിൽ ഈ കമ്മിറ്റി രൂപരേഖ തയ്യാറാക്കിയിട്ടുള്ളത്. ഈ രൂപരേഖയിൽ യാതൊരു മാറ്റവും വരുത്താൻ ഇപ്പോൾ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നില്ല. ഈ രൂപരേഖ പൂർണ്ണമായി നമ്മുടെ കോൺക്ലേവിൽ നമ്മൾ അവതരിപ്പിക്കും. സ്വാഭാവികമായിട്ടും എല്ലാവർക്കും അനുകൂലവും പ്രതികൂലവുമായ അഭിപ്രായങ്ങൾ പറയാൻ കഴിയുന്ന വളരെ ജനാധിപത്യപരമായ പ്ലാറ്റ്ഫോം എന്ന നിലയിൽ അവരുടെ അഭിപ്രായങ്ങൾ നമ്മൾ കേൾക്കും. എല്ലാവരും യോജിക്കുന്ന തലത്തിൽ ഉള്ള ഒരു അഭിപ്രായ രൂപീകരണമായിരിക്കും അന്തിമമായി നമ്മൾ രൂപപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ നമ്മൾ ചില കാര്യങ്ങളിലൂടെ അതിൻ്റെ ഭാഗമായി പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ നമ്മുടെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം 1ഉം 2ഉം പിണറായി ഗവൺമെൻറ് കാലത്ത് വനിതാ പട്ടികജാതി പട്ടികവർഗ സംവിധായകരെ പ്രോത്സാഹിപ്പിക്കാനുള്ള ഒരു പദ്ധതി നമ്മൾ നടപ്പാക്കി വരുന്നുണ്ട്. അതിൽ വനിതകളുടെ വിഭാഗത്തിൽ 2ഉം പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ 2ഉം തിരക്കഥകൾ അവ സിനിമയാക്കാൻ 1.5 കോടി രൂപ വീതം 3 കോടി രൂപ ഒരു സെക്ടറിലേക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. മൊത്തം 6 കോടി രൂപ നമ്മൾ അതിനായി കൊടുക്കുന്നുണ്ട്. ഈ പദ്ധതി പ്രകാരം വനിതാ സംവിധായകരുടെ 4 സിനിമകളും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്നവരുടെ 3 സിനിമകളും ഇതിനോടകം റിലീസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇരു വിഭാഗങ്ങളിലും ഓരോ സിനിമകൾ വീതം പോസ്റ്റ് പ്രൊഡക്ഷനിലാണ്. പുതിയതായി ഇത് കൂടാതെ 4 സിനിമകൾ കൂടി ഇപ്പോൾ ഈ പദ്ധതി പ്രകാരം തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ നടപടികൾ പൂർത്തീകരണ ഘട്ടത്തിലുമാണ്. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ പട്ടികജാതി പട്ടികവർഗ മേഖലയിൽ കടന്നു വരാൻ കഴിയാത്ത വിഭാഗമെന്ന നിലയിൽ അവർക്ക് വലിയൊരു പ്രാധാന്യമാണ് ഈ ഗവൺമെൻറ് സിനിമ സംവിധാനം അല്ലെങ്കിൽ സിനിമ നിർമ്മിക്കുന്നതിനുള്ള അനുവാദം നൽകിയതിലൂടെ നമ്മൾ സ്ഥാപിച്ചിട്ടുള്ളത്. നല്ല തരത്തിലുള്ള പ്രതികരണമാണ് ഈ പദ്ധതിക്ക് കേരളത്തിലെ പൊതു സമൂഹത്തിൽ നിന്നുണ്ടായിട്ടുള്ളത്. കേരളത്തിലെ KSFDCയുടെ തിയേറ്ററുകൾ നവീകരിക്കുക എന്ന പദ്ധതിയും ഈ കാലയളവിൽ നമ്മൾ നടപ്പാക്കി. വെറും നവീകരണമല്ല, ലോകോത്തര നിലവാരത്തിലുള്ള ആധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുള്ള സജ്ജീകരണങ്ങളാണ് ഏർപ്പെടുത്തിയത്. ഇതിൻ്റെ ഭാഗമായി തിരുവനന്തപുരത്തെ കൈരളി തിയേറ്റർ സമുച്ചയം നമ്മൾ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ഉദ്ഘാടനം ചെയ്തു. തൃശ്ശൂർ കൈരളി ശ്രീ തിയേറ്ററുകൾ നവീകരിച്ച് ഈ ഗവൺമെൻറ് വന്ന് കഴിഞ്ഞ മാസം അതിൻ്റെ ഉദ്ഘാടനം നമ്മൾ നിർവഹിച്ചു. ഈ തിയേറ്ററുകളിൽ ബേബി റൂമുകൾ, അതുപോലെ തന്നെ പ്രത്യേക ഫീഡിംഗ് റൂം ഇവ സജ്ജീകരിച്ചിട്ടുണ്ട്.
പുതിയ തിയേറ്ററുകളുടെ നിർമ്മാണവും നന്നായി നമ്മൾ ഏറ്റെടുത്ത ഒരു കാലമാണിത്. പ്രത്യേകിച്ച് കിഫ്ബിയുടെ സാമ്പത്തിക സഹായത്തോടുകൂടി കായംകുളം, വൈക്കം, അളഗപ്പ നഗർ, പയ്യന്നൂർ അവിടെ ഇപ്പോൾ നമ്മുടെ തിയേറ്റർ നിർമ്മാണം പുരോഗമിച്ചു വരികയാണ്, അന്തിമഘട്ടത്തിലാണ്. ശ്രദ്ധേയമായൊരു പ്രവർത്തനമാണ് വനിതകൾക്ക് തൊഴിൽ പരിശീലനം കൊടുക്കാൻ വേണ്ടിയുള്ള തീരുമാനം. Production management, camera and lighting, art and design, costume, makeup, post production supervision, marketing and publicity എന്നീ വിഭാഗങ്ങളിൽ തൊഴിൽ പരിശീലനം നൽകുന്നതിനുള്ള പദ്ധതി ചലച്ചിത്ര അക്കാദമി വഴി നമ്മളിപ്പോൾ ആരംഭിച്ചു. ആരംഭിച്ചു എന്ന് മാത്രമല്ല, പരിശീലനത്തിന് ശേഷം പ്രൊഫഷണൽ ഫിലിം പ്രൊഡക്ഷൻ കമ്പനികളിൽ തൊഴിലവസരത്തിന് അക്കാദമി വഴിയുള്ള സംവിധാനവും ഇപ്പോൾ ഒരുക്കുകയാണ്. 6 മാസത്തേക്ക് ചലച്ചിത്ര അക്കാദമി ഇവർക്ക് സ്റ്റൈഫൻഡും കൊടുക്കും. ഇതും വളരെ ശ്രദ്ധേയമായ സ്ത്രീ പങ്കാളിത്തം ഉറപ്പുവരുത്താനുള്ളൊരു പദ്ധതിയായിട്ടാണ് നമ്മൾ കാണുന്നത്. സംസ്ഥാനത്തെ ചലച്ചിത്ര അവാർഡിലെ പ്രത്യേകമായ ചില കാര്യങ്ങളും തീരുമാനിച്ചു. അതിലൊന്ന്, സിനിമയുടെ ഏതെങ്കിലും മേഖലയിൽ മികവ് പുലർത്തുന്ന സ്ത്രീ ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങൾക്കായി 50,000 രൂപയുടെ പ്രത്യേക അവാർഡ് ഈ കാലയളവിൽ നമുക്ക് ഏർപ്പെടുത്താൻ കഴിഞ്ഞതെന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. ചിത്രാഞ്ജലി സ്റ്റുഡിയോ ഒരു കാലത്ത് നമ്മുടെ അഭിമാന സ്തംഭമായിരുന്നു. കാലാന്തരങ്ങളായി അത് ശ്രദ്ധിക്കപ്പെടാതെ പോയി. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ മികച്ച ഷൂട്ടിംഗ് സെൻ്ററുകൾ രൂപപ്പെട്ടു വന്നു. എന്നാൽ ഇപ്പോൾ ചിത്രാഞ്ജലി സ്റ്റുഡിയോ കോംപ്ലക്സ് ഒരു 150 കോടി രൂപയുടെ പദ്ധതി നമ്മൾ നടപ്പാക്കുകയാണ്. അതിൽ ഏകദേശം 70 കോടി രൂപയുടെ ആദ്യഘട്ട പദ്ധതി പൂർത്തീകരണ ഘട്ടത്തിലാണ്. ഈ വർഷം അവസാനത്തോടെ അത് പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടാം ഘട്ടം 80 കോടിയുടെ പദ്ധതിയുടെ വിശദമായ പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കുന്ന നടപടികൾ നടന്നു വരുന്നു. 150 കോടിയുടെ പദ്ധതി പൂർത്തീകരിക്കുമ്പോൾ ചിത്രാഞ്ജലി സ്റ്റുഡിയോ നല്ല തരത്തിലുള്ള ഒരു ഷൂട്ടിംഗ് കേന്ദ്രമായി നമുക്ക് മാറ്റാൻ കഴിയുമെന്നത് എടുത്തു പറയാൻ ഉദ്ദേശിക്കുകയാണ്. ഗവൺമെൻറ് വളരെയേറെ സിനിമാ മേഖല ശ്രദ്ധിക്കുന്നു എന്നതിൻ്റെ മറ്റൊരു തെളിവാണ് ചിത്രാഞ്ജലി സ്റ്റുഡിയോയുടെ നവീകരണം. ഈ ഗവൺമെൻറ് വന്നതിന് ശേഷമാണ് ആദ്യത്തെ OTT platform, അതും ഒരു ശ്രദ്ധേയമായ പ്രവർത്തനമാണ്. Over the top OTT platform ആരംഭിച്ച ആദ്യ സംസ്ഥാനമാണ് കേരളം ഇന്ത്യയിൽ. സ്പീസ് എന്ന പ്ലാറ്റ്ഫോം മലയാള സിനിമയ്ക്ക് വലിയ ഒരു ഉത്തേജനമാണ് നൽകിയത്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം രാജ്യത്ത് തന്നെ മാതൃകയായ ഒരു പദ്ധതിയായിട്ടാണ് നമ്മൾ മാറ്റപ്പെട്ടത്. കലാകാരന്മാരെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള സാംസ്കാരിക ക്ഷേമനിധി ബോർഡ് വഴിയുള്ള ധനസഹായം അത് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. അത് സമയബന്ധിതമായി കൃത്യമായി കൊടുക്കാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ അതിന് കുറേ കൂടി മെച്ചപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു പദ്ധതിക്ക് രൂപം കൊടുക്കുകയാണ്. അതിനുള്ള ചില ചർച്ചകളിപ്പോൾ ക്ഷേമനിധി ബോർഡുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് തലത്തിൽ നടത്തി കഴിഞ്ഞു. കൂടുതൽ കലാകാരന്മാർക്ക് പെൻഷൻ കൊടുക്കാൻ എങ്ങനെ കഴിയും എന്ന തരത്തിലേക്ക് അതിനെപ്പറ്റിയൊരു പെൻഷനും മറ്റ് സഹായങ്ങളും ഒരു ചർച്ച ഞങ്ങളിപ്പോൾ നടത്തി അതിൻ്റെ ഒരു ധാരണയിലേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ടിക്കറ്റിംഗ് പ്ലാറ്റ്ഫോം, സിനിമാ ടിക്കറ്റിംഗ് രംഗത്ത് സുതാര്യവും കാര്യക്ഷമവും ഉറപ്പിക്കുന്ന ഈ ടിക്കറ്റിംഗ് പ്ലാറ്റ്ഫോം നിർമ്മിക്കുന്നതിന് കേരള ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുമായി നമ്മൾ കരാർ ഒപ്പിട്ടു. വർഷങ്ങളായി കേരളത്തിലെ സിനിമാ രംഗത്തെല്ലാവരും ആവശ്യപ്പെട്ടൊരു കാര്യമാണ് ഈ ടിക്കറ്റിംഗ് പ്ലാറ്റ്ഫോം. അത് നടപ്പാക്കാൻ ഒരുപാട് സാങ്കേതിക പ്രശ്നങ്ങളും മറ്റ് പ്രായോഗിക ബുദ്ധിമുട്ടുകളും പറഞ്ഞത് ഒഴിവാകുകയായിരുന്നു. അതിൻ്റെ ഫലമായി സർക്കാരിന് കിട്ടേണ്ട വലിയൊരു സംഖ്യ സർക്കാരിന് കിട്ടാതെ പോയിട്ടുണ്ട്. എന്നാൽ അത് സുതാര്യമായി നടത്തുകയും സർക്കാരിന് കിട്ടേണ്ടതും അത് കിട്ടുന്ന പണം ക്ഷേമനിധി വഴി കലാകാരന്മാരുടെ നന്മയ്ക്ക് വേണ്ടി വിനിയോഗിക്കുക എന്ന ലക്ഷ്യം, അല്ല സിനിമ ഇൻഡസ്ട്രി ആവശ്യത്തിന് വേണ്ടി വിനിയോഗിക്കുക എന്ന ലക്ഷ്യം നടപ്പിലാക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് ഇപ്പോൾ ധാരണയാക്കി അതിനുള്ള പണം നമ്മൾ ബഡ്ജറ്റ് വെച്ചു. ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയായിട്ട് കരാർ ഒപ്പിട്ടു. ഒരു വർഷത്തിനകം ഈ ഗവൺമെൻറ് കാലാവധിക്കുള്ളിൽ തന്നെ ഈ ടിക്കറ്റിംഗ് പ്ലാറ്റ്ഫോം പദ്ധതി നടപ്പാക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ഒട്ടേറെ കാര്യങ്ങൾ നമ്മുടെ ഗവൺമെൻറ് കാലത്ത് നമ്മൾ നടപ്പാക്കി കഴിഞ്ഞു. പുതിയ തിയേറ്ററുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ചില തിയേറ്ററുകൾ നിർമ്മിക്കുന്നതിനുള്ള പ്രൊജക്ട് റിപ്പോർട്ടുകൾ നമ്മളിപ്പോൾ തയ്യാറാക്കി ഗവൺമെൻറ് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോ കൊച്ചിയിൽ ആരംഭിക്കാനുള്ള നടപടികളും ഇതിൻ്റെ ഭാഗമായി നമ്മളിപ്പോൾ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കോൺക്ലേവ് എന്ന് പറയുന്നത് രാജ്യത്തിന് തന്നെ പ്രയോജനപ്പെടുന്നൊരു കോൺക്ലേവായി മാറും. കാരണം ഞാൻ പറഞ്ഞല്ലോ, മറ്റ് 17 സംസ്ഥാനങ്ങളിങ്ങനെ പോളിസി ഉണ്ടാക്കുന്നതിന് പോളിസിയെ തുടർന്നുള്ള കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ അത് കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന ഒരു ആശങ്ക നിലനിൽക്കുമ്പോൾ അത് കൃത്യമായി കൈകാര്യം ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള നയരൂപീകരണമാണ് കേരളത്തിൽ നമ്മൾ നടത്താൻ പോകുന്നത്. അപ്പോൾ ഒരു വലിയ ദിശാബോധം നൽകും. എല്ലാവരുടെയും സഹകരണത്തോടു കൂടി ഇത് പൂർത്തീകരിക്കും. വലിയൊരു തുടക്കം നമുക്കിവിടെ കുറിക്കാൻ കഴിയും. ഇതാണ് സാംസ്കാരിക വകുപ്പിൻ്റെ ഗവൺമെൻറ്റിൻ്റെ പ്രതീക്ഷ. ഇതിനായി എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണം. പ്രത്യേകിച്ച് മാധ്യമ സുഹൃത്തുക്കൾ നന്നായി ഈ കാര്യത്തിൽ സഹായിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ 9 പാനൽ ഡിസ്കഷൻസാണ് നടക്കുന്നത്. ആ പാനൽ ഡിസ്കഷൻസിൻ്റെ ഹെഡിങ് മാത്രം ഞാൻ പറയാം, എൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകുന്നില്ല. അതിലൊന്ന് ലിംഗസമത്വവും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന തൊഴിലിടങ്ങളും സുരക്ഷിതവും നീതിയുക്തവും പുരോഗമനപരമായ തൊഴിലിടങ്ങളിലേക്കാണ് എന്ന ഒന്നാണ് പാനൽ ഡിസ്കഷനിൽ വരാൻ പോകുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഉപ സബ്ജക്റ്റുകൾ ധാരാളമുണ്ട്. അതെല്ലാം ഇപ്പോൾ ഇവിടെ വായിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. 2, ജോലി, കരാർ, തൊഴിലിടം എന്നതാണ് രണ്ടാമത്തെ പാനൽ ഡിസ്കഷൻ. മൂന്നാമത്തെ സൗകര്യപ്രദവും ലഘുതരവുമായ ചലച്ചിത്ര നിർമ്മാണം. 4, സിനിമാ മേഖല അടിസ്ഥാന സൗകര്യ വികസനവും പൈതൃക ആർക്കൈവുകളുടെ വികസനവും. 5, തിയേറ്ററുകൾ, ഇ ടിക്കറ്റിംഗ്, വിതരണക്കാർ, പ്രദർശകർ. മലയാള സിനിമയുടെ തിയേറ്റർ രംഗത്തിൻ്റെ ആരോഗ്യത്തിനായുള്ള വിപണി അധിഷ്ഠിത പരിഷ്കാരങ്ങൾ. 6, നയപരമായ ശുപാർശകൾക്കുള്ള ചർച്ചാ വിഷയങ്ങൾ. അത് വ്യവസായ പദവി അടക്കമുള്ള കാര്യങ്ങളെല്ലാം അതിനകത്ത് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളാണ്. 7, ഫ്യൂച്ചർ ടെക്നോളജിയും വൈദഗ്ധ്യവും. 8, മലയാള സിനിമയുടെ സാക്ഷരത, മലയാള സിനിമയുടെ സൊസൈറ്റികൾ, ചലച്ചിത്രോത്സവങ്ങൾ എന്നിവയെ ശാക്തീകരിക്കുക. 9, ടൂറിസം, സോഫ്റ്റ് പവർ, ആഗോള നിർമ്മാണം എന്നിവയ്ക്കായി മലയാള സിനിമയെ ഉപയോഗപ്പെടുത്തുക. ഈ 9 പാനൽ ഡിസ്കഷൻസിലൂടെ 10-40ഓളം വിഷയങ്ങൾ നമ്മൾ ഉപവിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ലോകപ്രസിദ്ധരായ ഇന്ത്യയിലെ തന്നെ സിനിമാ രംഗത്തെ അധികായന്മാരായ ആളുകളെല്ലാം ഈ പാനൽ ചർച്ചകൾ പങ്കാളികളാകുന്നുണ്ട്. അവരുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ടായിരിക്കും അന്തിമമായി സിനിമാ നയത്തിന് നമ്മൾ രൂപം കൊടുക്കുന്നത്. ആ നയമാണ് നിയമസഭയിൽ ക്യാബിനറ്റിലെല്ലാം പോയി ചർച്ച ചെയ്ത് ഈ ഗവൺമെൻറ് കാലം നടപ്പാക്കാൻ നമ്മൾ ലക്ഷ്യമിടുന്നത്. ഇതിന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും സഹായം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുക.
ഈ ഫിലിം പോളിസിയൊക്കെ നല്ല കാര്യമാണ്.